നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ ജനങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം തേടി സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. പിണറായിസത്തിനെതിരെ പോരാടുന്നതിന്റെ പേരിൽ അധികാരവും ഭരണത്തിനും അപ്പുറം വിയർപ്പൊഴുക്കി സമ്പാദിച്ചതുകൂടി തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് അൻവർ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. താൻ ശബ്ദിച്ചത് മുഴുവൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണെന്നും അവർ പുറത്തു പറയാൻ ഭയപ്പെട്ട കാര്യങ്ങളാണ് താൻ പറഞ്ഞതെന്നും അൻവർ പറയുന്നു. ഇനി അവരുടെ പിന്തുണയും കരുതലും മാത്രമാണ് തനിക്ക് ഇനി ഈ പോരാട്ടം തുടരാനുള്ള ശക്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓരോ രൂപയും തനിക്കുള്ള ധാർമ്മിക പിന്തുണയായിട്ടാണ് കാണുക എന്നും അൻവർ പറഞ്ഞു. എന്റെ സാമ്പത്തിക പരിമിതികളെക്കുറിച്ച് ഞാൻ മുൻപും സൂചിപ്പിച്ചിട്ടുണ്ട്. എത്രയോ കോടി രൂപയുടെ സ്വത്ത് എനിക്കുണ്ട്. പക്ഷേ ഒരു സെന്റ് ഭൂമി പോലും വിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എനിക്ക്. അതെല്ലാം മിച്ചഭൂമി എന്ന് പറഞ്ഞ് കേസിട്ടത് കൊണ്ട് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. ഒരിക്കലും ഒരു തിരഞ്ഞെടുപ്പിനുള്ള മുൻകരുതലുകളോ തയ്യാറെടുപ്പുകളോ എന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായും ഇതിനോടൊപ്പം ഒരു ക്രൗഡ് ഫണ്ടിന് എന്നെ സഹായിക്കാനാകുമെന്ന് ആയിരക്കണക്കിന് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുമുണ്ട്. പലരും എന്നെ വിളിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്കൊക്കെ കഴിയുന്ന വിധത്തിൽ നിലമ്പൂരിലെ വോട്ടർമാർ ഒരു പത്ത് രൂപ മാനസിക ധാർമ്മിക പിന്തുണ അർപ്പിക്കാൻ വെറും പത്ത് രൂപ അല്ലെങ്കിൽ ഒരു രൂപ വെച്ച് നിലമ്പൂരിലെ വോട്ടർമാർ ഈ അക്കൗണ്ടിലേക്ക് അയക്കണം. അത് പണത്തിന് വേണ്ടിയല്ല, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. നിങ്ങൾ അയക്കുന്ന ഓരോ കണക്കും കണക്കായി കിടക്കും. ഈ ലോകത്ത് മറ്റൊരാളും നിങ്ങൾ എന്നെ സഹായിച്ചു എന്ന് അറിയില്ല. പത്ത് രൂപ അയച്ചാൽ മറ്റുള്ളവർ അയക്കുമോ എന്ന ഭയം കൊണ്ട് പൈസ അയക്കാതിരിക്കേണ്ട. കൃത്യമായി അതിന്റെ സെക്യൂരിറ്റി നമ്മൾ സൂക്ഷിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള പിന്തുണയും സഹായവും എനിക്ക് ഉണ്ടാകണം. എന്നെ ഒറ്റപ്പെടുത്തരുത്. മറ്റുള്ളവർ മത്സരിക്കുന്നത് എം എൽ എ ആകാനാണ്. നാളെ ടി പി ചന്ദ്രശേഖരന്റെ അവസ്ഥയിലേക്ക് എന്റെ ജീവൻ മാഷാ അല്ലാ എന്നെഴുതിയ വാഹനത്തിന്റെ പിന്നിൽ തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയേക്കാം എന്നുള്ള അവസ്ഥയിലാണ്. ആ അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കാണ് എന്നാണ് അൻവർ വീഡിയോയിൽ പറയുന്നത്. അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയരെ, വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് നിങ്ങളുമായി പലതവണ ഞാൻ സംസാരിച്ചതുമാണ്. നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന പിണറായിസത്തിനെതിരെ പോരാട്ടത്തിന്റെ പേരിൽ എല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ഈ പോരാട്ടത്തിൽ എനിക്ക് നഷ്ടമായത് അധികാരവും ഭരണവും മാത്രമല്ല, ഞാൻ ഇത്രകാലം വിയർപ്പൊഴുക്കി സമ്പാദിച്ചത് മുഴുവനാണ്. ഈ പോരാട്ടത്തിൽ എന്റെ ജീവൻ വരെ സുരക്ഷിതമല്ല എന്ന ഉത്തമ ബോധത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ ശബ്ദിച്ചത് മുഴുവൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അവർ പുറത്തു പറയാൻ ഭയക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ പിന്തുണയിലും കരുത്തിലും മാത്രമാണ് എനിക്ക് ഈ പോരാട്ടം തുടരാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ എനിക്ക് സംഭാവന നൽകുന്ന ഓരോ രൂപയും എനിക്കുള്ള ധാർമ്മിക പിന്തുണയായിട്ടാണ് ഞാൻ കാണുക. അതേസമയം യു ഡി എഫിന് ലഭിക്കേണ്ട വോട്ടുകൾ അൻവർ പിടിച്ചെടുക്കുമോ എന്ന കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കൾ കരുതുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പ്രതികൂലമായ ഫലത്തിലേക്ക് നയിച്ചേക്കുമോ എന്നുള്ള ഭയവുമാണ് അവരിൽ ഉണർത്തുന്നത്.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഇന്നലെയായിരുന്നു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമെന്ന് യു ഡി എഫ് നേതൃത്വം അവസാന സമയത്തും അൻവറിനോട് ആവശ്യപ്പെട്ടതായാണ് വിവരം ലഭിക്കുന്നത്. അൻവർ മത്സരിക്കാതിരിക്കാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെ അയച്ച് അനുനയ ശ്രമങ്ങൾ നടത്തിയതും കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ്. പി വി അൻവർ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം പോലും എൽ ഡി എഫിന് മുന്നിൽ ഉപാധികൾ വെച്ചത് കോൺഗ്രസ് ക്യാമ്പിലെ ആശങ്ക മനസ്സിലാക്കിയാണ്. താൻ മത്സരിക്കാതിരിക്കാൻ യു ഡി എഫ് ആഗ്രഹിക്കുന്നുണ്ടെന്നും എന്നാൽ താൻ മുന്നോട്ട് വെക്കുന്ന ഉപാധികൾ അംഗീകരിക്കാതെ ഒപ്പം ചേരില്ലെന്ന് അൻവർ നിലപാടെടുക്കുകയുമാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനും കാര്യങ്ങൾ അത്ര സുഖമല്ലെന്നാണ് കോൺഗ്രസ് വിലയിരുത്തിയിരിക്കുന്നത്. പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിനും തലവേദനയാകുന്നു എന്നാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുമതലയുള്ള നേതാക്കളടക്കം ആശങ്കപ്പെടുന്നത്. ലീഗ് വോട്ടുകളിലാണ് കോൺഗ്രസിന് സംശയമുള്ളത്. ആര്യാടൻ ഷൗക്കത്തിനോട് അതൃപ്തിയുള്ള വലിയൊരു വിഭാഗം അണികൾ ലീഗിലുണ്ട്. ഈ വോട്ടുകൾ പി വി അൻവറിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അൻവർ പിടിക്കാൻ സാധ്യതയുള്ള കൂടുതൽ വോട്ടുകളും യു ഡി എഫിന്റേതാകും. ഇത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ഗുണം ചെയ്തേക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. മുസ്ലിം ലീഗിനെ പലപ്പോഴും കടന്നാക്രമിച്ചിട്ടുള്ള നേതാവാണ് ഷൗക്കത്ത്. മണ്ഡലത്തിലെ മുസ്ലിം വോട്ടർമാർ ഷൗക്കത്തിനോടുള്ള താല്പര്യക്കുറവ് കാണിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് വലിയ മാർജിനിൽ തോറ്റത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഷൗക്കത്ത് മാറി വി വി പ്രകാശ് വന്നപ്പോൾ തോൽവിയുടെ ആഘാതം കുറഞ്ഞിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ കൂടുതൽ വോട്ടുകൾ പിടിക്കാൻ വി വി പ്രകാശിന് സാധിച്ചിരുന്നു. സമാന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് കോൺഗ്രസ് കരുതുന്നു. ആര്യാടൻ കുടുംബത്തോടും നിലമ്പൂരിലെ മുസ്ലിം ലീഗ് നേതാക്കൾക്കും അടക്കം കടുത്ത വിയോജിപ്പാണുള്ളത്. ലീഗ് അണികൾക്കിടയിലും ഈ അതൃപ്തി രൂക്ഷമായി തുടരുകയാണ്. പാണക്കാട് കുടുംബം തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്നത് വലിയ വിവാദമായിട്ടുണ്ട്. ലീഗ് സംസ്ഥാന നേതാക്കളെ കളത്തിലിറക്കി പരമാവധി മുസ്ലിം വോട്ടുകൾ യു ഡി എഫിൽ എത്തിക്കാനുള്ള തീവ്രമായ ശ്രമമാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമാക്കാൻ പ്രിയങ്ക ഗാന്ധിയും എത്തും. ജൂൺ പതിനാല് പതിനാറ് തീയതികൾക്കിടയിൽ ഏതെങ്കിലും രണ്ട് ദിവസമാകും പ്രചാരണത്തിനായി പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിലെത്തുക. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണത്തിനായാണ് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി എത്തുക. റോഡ് ഷോയിലും പൊതുയോഗത്തിലും എം പി പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. സ്വന്തം മണ്ഡലമാണ് എന്ന പരിഗണനയിലാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രിയങ്ക ഗാന്ധി എത്തുക. അതേ ദിവസങ്ങളിൽ തന്നെ നിലമ്പൂരിൽ മുഖ്യമന്ത്രിയും പ്രചാരണത്തിന് എത്തും എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. രണ്ട് ദിവസവും പൂർണ്ണമായും ഷൗക്കത്തിന് വേണ്ടിയുള്ള പ്രചാരണത്തിന് പ്രിയങ്ക ചെലവഴിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ നേരത്തെ അറിയിച്ചിരുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലവും.
ജൂൺ പത്തൊമ്പതിനാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണല്. പി വി അൻവറിന്റെ രാജിക്ക് പിന്നാലെയാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം ആർക്കൊപ്പവുമല്ല, തനിക്കൊപ്പമാണെന്ന് പി വി അൻവർ ഉറപ്പിച്ചു പറയുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ വിജയം നേരിടുന്നതോടെ പിണറായിസത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാനാണ് അൻവർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ കോൺഗ്രസിനോട് വിലപേശൽ നടത്തിയ ബിസിനസ്സുകാരനായ അൻവറിക്കയെയാണ് കേരളം കണ്ടതെങ്കിൽ ഇന്ന് നേരെ തിരിച്ചാണ്. ഏതോ ഒരു സിനിമയിലെ വർത്തമാനം പോലെ എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ലല്ലോ മിസ്റ്റർ എന്നാകാം ഒരുപക്ഷെ ഇപ്പോൾ നിലമ്പൂരിലെ ജനങ്ങൾ വിചാരിക്കുന്നത്. എന്താണ് ശരിക്കും മുൻ എം എൽ എയുടെ പ്രശ്നം എന്നാണ് ആളുകളുടെ സംശയവും. അധികാരം നഷ്ടപ്പെട്ടാൽ മനുഷ്യന്റെ സമനില തെറ്റുമെന്ന് ഒക്കെ വിദഗ്ധർ പറയുന്നത് ഒരുപക്ഷെ ഇതായിരിക്കാം. അൻവറിന് ലഭിച്ചിരിക്കുന്നത് കത്രിക ചിഹ്നമാണ്. എന്താണ് ശരിക്കും കത്രികയുടെ ഉപയോഗം? എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഉപയോഗിച്ചാൽ എന്താണ് ഗുണമെന്നും ഒക്കെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോൾ നിലമ്പൂർ സുൽത്താന്റെ ക്ലാസുകളും ഇതിനെ ചുറ്റിപ്പറ്റിയാണ്. കത്രിക ചിഹ്നം ലഭിച്ചതോടെ നൂറ് ശതമാനം വിജയം ലഭിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചിഹ്നം ലഭിച്ചതുകൊണ്ട് ഏതെങ്കിലും വ്യക്തികൾ തെരഞ്ഞെടുപ്പ് ജയിച്ച ചരിത്രമുണ്ടോ? ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്ന എത്ര വോട്ടർമാരുണ്ട് നിലമ്പൂരിൽ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ Anwar Congress D C C general secretary സ്ഥാനം ഉപേക്ഷിച്ച് സി പി എമ്മുമായി സഹകരണം ആരംഭിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നപ്പോൾ തന്നെ ആ പ്രസ്ഥാനം അൻവറിനെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്ത് രംഗത്തിറക്കി. രണ്ട് തവണ നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയ അൻവർ അതുകൊണ്ടാണ് ചിഹ്നത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്.